ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരു day in my life video ആയിട്ടാണ് വന്നേക്കുന്നത്. രാവിലെ തന്നെ മാമൻ്റെ വീട്ടിലേക്ക് പോകാൻ നിൽക്കാം കേട്ടോ. അപ്പം മാമി ഉണ്ണികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോയത്. അപ്പോൾ അങ്ങനെ മാമൻ്റെ വീട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇറങ്ങി പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലി സാമ്പാറായിരുന്നു, അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ മാമ മീൻ കറി ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. ഇന്ന് മാമനും ഉണ്ണികളെല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ആ കഴിയും അവരെത്തുമ്പോൾ പിന്നെ ചുവന്ന കോര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വറക്കാനുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. അങ്ങനെ മീൻ കറി മീൻ വറുത്തതൊക്കെ ഏതാണ്ട് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പം മീൻ വറക്കൽ ഫുള്ള് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് കുഴിയപ്പം ഉണ്ടാക്കലായിരുന്നു കേട്ടോ. അപ്പോൾ കുഴിയപ്പത്തിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കാം കേട്ടോ. കുഴിയപ്പം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഒരുവിധം നേരമായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഉച്ചത്തെ ഊണ് കഴിച്ചു കേട്ടോ. മുട്ട വറുത്തതും മീൻ കറിയും പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉച്ചത്തെ ഊണ് കഴിഞ്ഞിരിക്കുമ്പോഴേക്കും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ണികളൊക്കെ ഇരുന്നിട്ട് ടി വി കണ്ടെടുത്തത് കണ്ടിട്ട് നാല് മണിക്ക് ശർക്കര വരട്ടിയും കായ വറുത്തതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം പുറത്തിങ്ങനെ അവർ കളിക്കണമെന്നൊക്കെ നോക്കിയിരുന്നു കേട്ടോ. പിന്നെ രാത്രി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് ചിക്കൻ കറി ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചിക്കൻ കറിയും ചപ്പാത്തിയൊക്കെ ആയിരുന്നു രാത്രി കഴിച്ചത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.